കാർഷിക പ്രശ്നങ്ങളിൽ റവന്യൂ മന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് സ്വതന്ത്ര കർഷക സമിതി. കർഷകരുടെ പ്രശ്നം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി കൃഷി വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി ഐയുടെ പ്രതിനിധികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഉച്ചകോടികൾ നടത്തിവരികയാണെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. തിരുവനന്തപുരത്താണ് അടുത്ത പരിപാടി. ഭൂപതിവ് ഭേദഗതി നിയമം സംബന്ധിച്ച് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന മന്ത്രിയുടെ പ്രസ്താവന ഏറ്റെടുത്ത് തിരുവനന്തപുരത്ത് വേദിയൊരുക്കാൻ തയ്യാറാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ഭൂപതിവ് ഭേദഗതി സംബന്ധിച്ച് സ്വതന്ത്ര കർഷക സംഘടനയുടെ നേതാക്കളുമായി സംവാദത്തിന് തയ്യാറാണെന്ന റവന്യൂ മന്ത്രിയുടെ മാങ്കുളത്തെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നതായി സംഘടനാ നേതാക്കൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനും കർഷകർക്ക് നിലവിലെ പ്രതിസന്ധികൾ സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുന്നതിനും വേണ്ടി രൂപം കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ മതേതര സംഘടനകളുടെ കൂട്ടായ്മയാണ് സ്വതന്ത്ര കർഷക സംഘടന. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി റവന്യൂ, വനം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പാർട്ടിയായ സി പി ഐയുടെ പ്രതിനിധികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഉച്ചകോടികൾ സംഘടിപ്പിച്ചു വരികയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ഞങ്ങളെ കേരളത്തിലെ സ്വതന്ത്ര കർഷക സംഘടനകൾ, മതേതരമായി പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ അഫിലിയേഷൻ ഇല്ലാത്ത കർഷക സംഘടനകൾ, ആ കർഷക സംഘടനകൾ കേരളത്തിലെ കർഷകരെ ഒന്ന് ഏകോപിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. പ്രധാനമായിട്ടും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തൃശ്ശൂർ അതിൻ്റെ ആദ്യ ഉച്ചകോടി ചേരുകയുണ്ടായി. ആ ഉച്ചകോടിയിൽ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കർഷക സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. അവിടെ ഉണ്ടായ ഒരു പൊതുവികാരം, കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലമായി കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ നിയമനിർമ്മാണത്തിൽ കർഷകർ അസംഘടിതരായതുകൊണ്ട് ആ കർഷകരെക്കെതിരായ നിയമനിർമ്മാണങ്ങളാണ് പൊതുവെ നടന്നു വന്നത്. അപ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തിയത് റവന്യൂ, ഫോറസ്റ്റ് വിഭാഗങ്ങളാണ്. ആ വകുപ്പ് കൈകാര്യം ചെയ്തത് സി പി ഐയുടെ മന്ത്രിമാരാണ്.
സി പി ഐ എന്ന കക്ഷിയോട് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുള്ളതുകൊണ്ടല്ല, കർഷകവിരുദ്ധമായ നിരവധി ഉത്തരവുകൾ പുറത്തിറങ്ങിയത് ഏറ്റവും കൂടുതൽ കാലം കൃഷി, റവന്യൂ വകുപ്പുകൾ കൈകാര്യം ചെയ്ത സി പി ഐ മന്ത്രിമാരുടെ കാലത്താണ്. ഇക്കാരണത്താൽ തന്നെയാണ് സി പി ഐയുടെ പ്രതിനിധികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഉച്ചകോടികൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത ഉച്ചകോടി തിരുവനന്തപുരത്ത് നടക്കുമെന്നും അവിടെ വെച്ച് മന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് റസാഖ് ചൂരവേലി, സുജി master, Joy Kannanchira, Dijo Kappan, advocate Binoy Thomas, advocate K V Biju, Dias Pullan, Mathew Joseph Attupuram, professor Josekutty J Ozhukayil എന്നിവർ പങ്കെടുത്തു.